ട്രെയിൻ യാത്രക്കിടയിലെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാറുണ്ട്. അത്തരത്തിൽ മനുഷ്യത്വമില്ലാത്ത ഒരു പ്രവൃത്തിയുടെ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ട്രെയിനിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിച്ച ശേഷം പണം നൽകാതെ യാത്രക്കാരൻ മുങ്ങുന്നതും പണത്തിനായി നിസ്സഹായനായി ട്രെയിനിന് പിന്നാലെ ഓടിയ കച്ചവടക്കാരൻ പ്ലാറ്റ്ഫോമിൽ തളർന്നിരിക്കുന്നതുമായാണ് വീഡിയോയിലുള്ള ദൃശ്യങ്ങൾ. സത്യസന്ധമായി അധ്വാനിക്കുന്ന ഒരു തൊഴിലാളിയുടെ ദുരിതം പലരെയും വേദനിപ്പിക്കുകയും യാത്രക്കാരന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തിനെതിരെ പൊതുജനം രോഷം ഉയർത്തുകയും ചെയ്തു. ഒരു പ്ലാറ്റ്ഫോമിൽ കച്ചവടം നടത്തുന്നയാൾ ട്രെയിനിലെ ഒരു കമ്പാർട്ട്മെന്റിനടുത്താണ് നിൽക്കുന്നതും. ട്രെയിൻ പുറപ്പെടാനായപ്പോൾ ഭക്ഷണം കഴിച്ച യാത്രക്കാരൻ പണം നൽകാതിരിക്കുകയായിരുന്നു. ട്രെയിൻ മെല്ലെ നീങ്ങി തുടങ്ങിയത് റിപ്പീറ്റ് ട്രെയിൻ മെല്ലെ നീങ്ങി തുടങ്ങിയതോടെ കച്ചവടക്കാരൻ പണത്തിനായി കൈനീട്ടുകയും യാത്രക്കാരനോട് പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ട് ട്രെയിനിന് പിന്നാലെ ഓടാൻ തുടങ്ങുകയും ചെയ്തു. നിസ്സഹായനായ ആ കച്ചവടക്കാരൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് പണം നൽകാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ച യാത്രക്കാരൻ പ്രതികരിക്കുന്നില്ല. കുറച്ചുകൂടി വേഗത കൂടിയപ്പോൾ ആ കച്ചവടക്കാരന് ട്രെയിനിനൊപ്പം ഓടാൻ കഴിയാതെ വരികയും പ്രതീക്ഷ നഷ്ടപ്പെട്ട് അയാൾ പ്ലാറ്റ്ഫോമിൽ തളർന്നിരിക്കുന്ന ദയനീയമായ കാഴ്ചയും ദൃശ്യങ്ങളിൽ ഉണ്ട്. ഈ രംഗം ആർക്കും മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്ത ഒരു വേദനാജനകമായിരുന്നു.